അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഞാനിന്ന് നോമ്പ് തുറക്കാനായിട്ട് paalpathiri ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കണേ.
നമുക്ക് ആദ്യം തന്നെ പാൽപ്പത്തിരിയിലേക്കുള്ള ഒരു പത്തിരി റെഡിയാക്കി എടുക്കണം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് കപ്പ് മൈദ വേണം കേട്ടോ. പിന്നെ മൂന്ന് ഗ്ലാസ് വെള്ളവും നമുക്ക് വേണം. ഇത് മൂന്നും നമുക്ക് നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം.
വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു വിഭവമാണ് കേട്ടോ paalpathiri. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി തന്നെ കണ്ടു നോക്കുക. പിന്നെ ഉണ്ടല്ലോ, ഞാനിവിടെ കോഴിമുട്ട എടുത്തിട്ടുള്ളത് ഫ്രിഡ്ജിൽ വെക്കാത്ത കോഴിമുട്ടയാണ് കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം.
പിന്നെ നമ്മൾ ഈ ഒരു മിക്സിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ കോഴിമുട്ടയുടെയും മൈദയുടെയും ആ ഒരു മിക്സ് നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ലൂസായിട്ട് വേണം കേട്ടോ അടിച്ചെടുക്കാൻ. ഇനി നമ്മൾക്കുണ്ടല്ലോ പാൽപ്പത്തിരിയിലേക്കുള്ള ഒരു പത്തിരി ഒന്ന് ചുട്ടെടുക്കണം. അപ്പോൾ ഞാൻ ഇനി നമ്മളിപ്പോൾ ആ ഒരു മിക്സിയിൽ അടിച്ചെടുത്ത ആ മിക്സ് വെച്ച് പത്തിരി ചുട്ടെടുക്കാൻ പോവാണ് കേട്ടോ.
നമ്മൾ ദോശ ചുട്ടെടുക്കണ പോലെ ചുട്ടെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ഒരു ഏനത്തിനാണ് പത്തിരി ചുട്ടെടുക്കണത്. അത് ഞാൻ മെഷറിംഗ് കപ്പ് കൊണ്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. എനിക്ക് പിടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ഒരു സിമ്പിളായിട്ട് എനിക്ക് തോന്നിയത് പിടിക്കുമ്പോൾ മെഷറിംഗ് കപ്പാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ മെഷറിംഗ് കപ്പ് കൊണ്ടാണ് ഒഴിച്ചു കൊടുക്കണത്. പിന്നെ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ഈ ഒരു കോഴിമുട്ടയുടെയും മൈദയുടെ ഒക്കെ ഒരു മിക്സ് കൊണ്ട് നമ്മൾക്കൊരു പതിനാല് പതിനഞ്ച് പത്തിരി ചുട്ടെടുക്കാൻ കഴിയും കേട്ടോ. ഇനി നമ്മൾക്ക് നമ്മളെ പത്തിരി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് മൊരിയൊന്നും വേണ്ട.
ഞാനിപ്പോൾ ഓരോന്നായിട്ട് ചുട്ടെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇപ്പം നമ്മൾ പാൽപ്പത്തിരിയിലേക്കുള്ള ആ പത്തിരി എല്ലാതും ചുട്ടെടുത്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് നോക്കാം. ഇനി നമ്മൾക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഇതിനായിട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കുറച്ച്.
നെയ്യൊന്ന് ചൂടായി വരട്ടെ, എന്നിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് കൊടുക്കാം കേട്ടോ.
നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം.
ഇപ്പം മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം.
ഇനി നമ്മൾക്കുണ്ടല്ലോ പാൽപ്പത്തിരിയിലേക്കുള്ള ഒരു പാലിൻ്റെ മിക്സും കൂടി റെഡിയാക്കി എടുക്കണം കേട്ടോ.
പാൽപ്പത്തിരിയിലേക്കുള്ള ഒരു പാല് ഞാനിവിടെ രണ്ട് കപ്പ് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു അര ലിറ്റർ പാല് ഉണ്ടാവും. പിന്നെ നാല് കോഴിമുട്ട വേണം. ഞാനിവിടെ അര ലിറ്റർ പാലിന് നാല് കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ മധുരത്തിനായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നാലും നല്ലൊരു മധുരം വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു അളവിന് ഒരു ഒന്ന് ഒന്നര കപ്പ് പഞ്ചസാര വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമ്മൾക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം.
ഇപ്പം നമ്മുടെ പാലിൻ്റെ മിക്സ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് paalpathiri സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ.
paalpathiri ഞാനിവിടെ പാനിലാണ് കേട്ടോ ചെയ്തെടുക്കണത്. ഞാനിപ്പോൾ പാനിലേക്ക് കുറച്ച് നെയ്യ് നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾക്ക് പത്തിരി വെച്ച് കൊടുക്കാം. പത്തിരി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ആ ഒരു പാലിൻ്റെ മിക്സ് മുകളിലായിട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾക്ക് ഓരോ പത്തിരി ഇതേപോലെ ചെയ്തെടുക്കാം. പത്തിരി എല്ലാം ഇതേപോലെ ചെയ്തെടുത്തതിന് ശേഷം ഇനി നമ്മൾക്ക് നമ്മൾ നേരത്തെ വറുത്തെടുത്ത ആ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരിയില്ലേ, അത് മുകളിലായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഉമ്മയാണ് കേട്ടോ പാൽപ്പത്തിരിയുടെ ആ ഒരു പാന് പൊക്കി സ്റ്റൗവിലേക്ക് എനിക്ക് വെച്ച് തന്നത്.
ഇപ്പം paalpathiri സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ വെച്ച് കൊടുത്തിട്ടുള്ളത് വേറൊരു പാന് താഴെ വെച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ paalpathiri ഒഴിച്ചു കൊടുത്തേക്കണ പാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്.
ഇനി ഇത് നന്നായി ഒന്ന് കുക്കായിട്ട് വരണം. ഞാനിനി അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ടൈം വേണ്ടി വന്നിട്ടോ എനിക്കിത് കുക്കായി വരാൻ. ഇപ്പം നമ്മൾ paalpathiri റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ. നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ ഇങ്ങനെ വായിലിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ അലിഞ്ഞു പോകും. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. എന്നാൽ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ പുതിയതായി ആരെങ്കിലും നമ്മളുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ Zaidha's cute world എന്ന നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.